നമസ്കാരം. ജാമ്യം ലഭിച്ച് വീട്ടിലെത്തിയ രാഹുൽ മാങ്കൂട്ടം അങ്ങനെ അധികം പേരെ ഒന്നും കാണുന്നില്ല. തൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളെ, തനിക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ചില സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് രാഹുലിൻ്റെ വീട്ടിലേക്ക് ചെന്നിട്ടുള്ളത്. മറ്റാർക്കും വേണ്ടി രാഹുലിൻ്റെ വീടിൻ്റെ വാതിൽ തുറന്നിട്ടിട്ടില്ല. പ്രത്യേകിച്ച് മാധ്യമപ്പടകൾ എങ്ങനെയും രാഹുലിൻ്റെ ഒരു ബൈറ്റ് എടുക്കാൻ വേണ്ടി പല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ രാഹുൽ ഒരാൾക്കും തൻ്റെ വീട്ടിലേക്ക് പ്രവേശനം കൊടുത്തിട്ടില്ല. സ്വസ്ഥമായിട്ട് കുറച്ച് ദിവസം ഇരിക്കുക എന്നുള്ളതാണ് രാഹുലിൻ്റെ ഫസ്റ്റ് പ്രിഫറൻസ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ പൊതുരംഗത്തേക്ക് വരണമെന്നും തൻ്റെ പൊതുപ്രവർത്തനം തുടരണം എന്നാണ് നിരവധി ആളുകൾ ആവശ്യപ്പെടുന്നത്. അതുപോലെ പ്രത്യേകിച്ച് രാഹുലിനെ സ്നേഹിക്കുന്ന ആളുകൾ, പാലക്കാട്ടിലെ തൻ്റെ വോട്ടർമാരൊക്കെ ഇത് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ പൊതുരംഗത്തേക്ക് ഇറങ്ങുന്ന കാര്യത്തെക്കുറിച്ച് രാഹുൽ ഇതുവരെ ഒന്നും സംസാരിച്ചിട്ടില്ല എന്ന് കരുതി രാഹുൽ ഇറങ്ങാതിരിക്കുകയുമില്ല. അപ്പോഴെന്തായാലും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കോൺഗ്രസിന്റെ ലെവലിൽ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് പ്രവർത്തിക്കാൻ കഴിയത്തില്ലെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം കോൺഗ്രസ് നേതാക്കളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തെ തൽക്കാലത്തേക്ക് അകറ്റി നിർത്തിയിരിക്കുകയാണ്. ഇനി അതിജീവിതമാരുടെ കാര്യമാണ് വളരെയധികം കഷ്ടം. കാരണം കേസ് കഴിഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചു, രാഹുലിനെ കോടതി കുറ്റക്കാരനായിട്ട് വിധിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളും സർക്കാരുമൊക്കെ അതിജീവിതകളെ ഏകദേശം കൈവിട്ട രീതിയിലേക്ക് തന്നെയാണ് പോയിരിക്കുന്നത്. ഇപ്പോൾ അതിജീവിതകൾക്കും ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തെ പൂട്ടാൻ വേണ്ടി അവരെ ഉപയോഗിക്കുകയായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള അതിജീവിതന്മാർ രംഗത്തേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം വന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് മൂന്നാമത്തെ കേസിലാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിന് വിചാരണ നേരിടേണ്ടി വന്നതും ജയിലിൽ കിടക്കേണ്ടി വന്നതും. പക്ഷെങ്കിൽ കാനഡക്കാരിയായ ആ അതിജീവിത ഇനി കേസുമായിട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യത വിരളമാണ്. അത് മാത്രമല്ല, തന്നെ അപമാനിക്കുകയും ജയിലിലടയ്ക്കാനും കാരണക്കാരായ ഇവർക്കെതിരെ രാഹുൽ കേസിന് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. രാഹുൽ ഈ ഒരു കേസുമായിട്ട് തന്നെ അപമാനിച്ചവർക്കെതിരെ, തന്നെ പൂട്ടാൻ ശ്രമിച്ചവർക്കെതിരെ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് പല സ്ഥലത്തു നിന്നുള്ള നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും. രാഹുൽ മാങ്കൂട്ടം ഇതിനെ എങ്ങനെ നേരിടുമെന്നുള്ള കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങൾ നമുക്കറിയാം. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചതോടെ റിപ്പോർട്ടർ ടിവിയുടെ അരുൺകുമാറിനെയും ടീമിനെ ഒന്നും ഇപ്പം അധികം കാണാനില്ല. ഇനി അടുത്ത ഒരു സംഭവമായിട്ട് വന്നിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA പദവി റദ്ദാക്കണമെന്നുള്ളതാണ്. ഏതായാലും അതിജീവിതമാരെയൊക്കെ ഇറക്കി കേസ് കൊടുത്തു, കോടതി ശിക്ഷിച്ചില്ല. അന്വേഷണ വിധേയമായിട്ട് 18 ദിവസത്തോളം രാഹുൽ മാങ്കൂട്ടത്തിന് ജയിലിൽ കഴിയേണ്ടി വന്നു. ഇതിനു മുമ്പും രാഹുൽ പലവട്ടം ജയിലിൽ കിടന്നിട്ടുണ്ട്. എന്നാൽ ഇത്തവണ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ജയിൽവാസമായിരുന്നു. എന്തായാലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ രാഹുൽ പുഞ്ചിരിയോടുകൂടെ തന്നെയാണ് തൻ്റെ വാഹനത്തിലേക്ക് കയറുന്നത്. മാധ്യമങ്ങളാകുന്നു ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും വായിൽ നിന്ന് വീണ് കിട്ടാൻ വേണ്ടി, അത് ചർച്ചയാക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരക്ഷരം രാഹുൽ മിണ്ടുന്നില്ല. രാഹുൽ സൈലന്റ് ആണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് മാധ്യമക്കാർ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ വായടപ്പിക്കുക, കൃത്യമായിട്ട് മറുപടി കൊടുക്കുക, പൊട്ടിത്തെറിക്കുക, ക്ഷോഭിക്കുക, ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. പക്ഷെ ഇത്തവണ ഒരു പുഞ്ചിരിയോടുകൂടെ യാതൊരു മറുപടിയും പറയാതെ വളരെയധികം സൈലന്റ് ആയിട്ട് തന്നെ രാഹുൽ തൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ സർക്കാരും മാധ്യമങ്ങളും ശ്രമിക്കുന്നത് എങ്ങനെയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ MLA സ്ഥാനം റദ്ദാക്കണം. അതിനുള്ള ശ്രമങ്ങൾ അവർ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. സ്പീക്കറിന് പരാതി കൊടുത്തിരിക്കുന്നു.
അത് എത്തിക്സ് കമ്മിറ്റിക്ക് വിട്ടിട്ടുണ്ട്. എത്തിക്സ് കമ്മിറ്റി എന്ത് റിപ്പോർട്ടാണോ പുറത്തു കൊടുക്കുന്നത് അതിനനുസരിച്ച് ഒരു നീക്കം നടത്താനും രാഹുലിൻ്റെ MLA പദവി എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെ ഇനി അവർ മുന്നോട്ട് പോകും. കോൺഗ്രസിനെ സംബന്ധിച്ച് രാഹുലിൻ്റെ ഈ രാഷ്ട്രീയ ഭാവി ഇല്ലാതായത് അവർക്ക് വലിയൊരു കോട്ടം തന്നെയാണ്. കാരണം കോൺഗ്രസിനെ ഒന്ന് ജീവൻ വെപ്പിച്ചെടുത്ത ആളാണ് രാഹുൽ മാങ്കൂട്ടം. പാലക്കാട്ടേക്ക് താൻ ആദ്യമായിട്ട് മത്സരിക്കാൻ വരുമ്പോൾ ഒരു പുതുമുഖം വരുന്നു, ജയസാധ്യതയുണ്ടോ ഇല്ലയോ എന്ന് കോൺഗ്രസിന് പോലും ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ വലിയ ഞെട്ടിക്കുന്ന ഭൂരിപക്ഷത്തോടു കൂടിയാണ് പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടം ജയിച്ചു കയറി വന്നത്. രാഷ്ട്രീയത്തിൽ നല്ല കഴിവുള്ള ചെറുപ്പക്കാരൻ, സംസാരിക്കാൻ കഴിയുന്ന ആള്, ചാനൽ ചർച്ചകളിൽ എതിരാളികളെ മുട്ടുകുത്തിക്കുന്ന തരത്തിലുള്ള സംസാര ശൈലി. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പിന്നിൽ കോൺഗ്രസിൻ്റെ യൂത്ത് വിങ് അണിനിരന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ ഒതുക്കുക എന്നുള്ളത് എതിരാളികളുടെ മാത്രമല്ല സ്വന്തം പാളയത്തിലെ ചില ആളുകളുടെ ആവശ്യം കൂടിയായിരുന്നു എന്നൊക്കെയാണ് കരക്കമ്പി. അപ്പോഴെന്തായാലും രാഹുൽ മാങ്കൂട്ടം തൻ്റെ പൊതുപ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുമോ? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ MLA പദവി റദ്ദാക്കുമോ? റദ്ദാക്കിയാൽ രാഹുൽ മാങ്കൂട്ടം ഈ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറാകുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. കോൺഗ്രസ് സീറ്റ് കൊടുത്തില്ല എങ്കിൽ രാഹുൽ സ്വതന്ത്രനായി മത്സരിക്കൂ, ഞങ്ങൾ വിജയിപ്പിച്ചോളാമെന്നാണ് പാലക്കാട്ടെ വോട്ടർമാർ പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന മണ്ഡലം പാലക്കാട് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടം മത്സരിച്ചില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പകരക്കാരനായിട്ട് കോൺഗ്രസ് നിർത്താൻ പോകുന്ന സ്ഥാനാർത്ഥി ആരാണെന്നും ആ സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ സാധിക്കുമോ, അതല്ല രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിക്കളഞ്ഞ കോൺഗ്രസിനെ ഞങ്ങളും തള്ളിക്കളയുന്നു എന്ന് വോട്ടർമാർ പറയുമോ എന്നൊക്കെ നമുക്കറിയാൻ ഇനി കുറച്ച് മാസങ്ങൾ കൂടെ മാത്രമേ ഉള്ളൂ.